ഹലോ ഗായ്സ്, ഭ്രാന്തന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അറിയാലോ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ India U S A match first twenty twenty match കഴിഞ്ഞായിരുന്നു. അതിൽ Sanjusamson ടീമിലില്ലായിരുന്നു. ഇലവനിൽ ടീമിലുണ്ടായിരുന്നു, ഇലവനിലില്ലായിരുന്നു. എന്തായിരുന്നാലും ഇലവനിലില്ല. പക്ഷേ നമ്മ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ ഗായ്സ്. നമ്മൾ ഇപ്പൊ twenty twenty World Cup squad announcement ചെയ്തു. അനൗൺസ്മെന്റിൽ ഫസ്റ്റ് വിക്കറ്റ് കീപ്പർ ചോയ്സ് എന്തായാലും Sanju Samson എടുത്തിട്ടുള്ളത്. ഇപ്പം കഴിഞ്ഞ ന്യൂസിലാൻഡ് ട്വന്റി ട്വന്റിയിൽ അഞ്ച് കളി ഫ്ലോപ്പായെന്നുള്ളത് സത്യമാണ്. എന്നിരുന്നാൽ പോലും ഫസ്റ്റ് ഗെയിമിൽ Sanju Samson പ്രയോറിറ്റി കൊടുത്ത് ചാൻസ് കൊടുക്കണമായിരുന്നു എന്നാണ് എൻ്റെ ഒരു നിഗമനം. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീമും ടീം മാനേജ്മെന്റും ക്യാപ്റ്റനുമാണ് ഈ സമയത്ത് സഞ്ജു സാംസണെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്. ഈ ഫോം ഫോം is ഫോമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫോം നമ്മൾ എല്ലാവരും ഈ വലിയ വലിയ ജാമ്പവാൻ പ്ലേയേഴ്സ് ഉൾപ്പെടെ ഈ ഇത് കഴിഞ്ഞാണ് വന്നത്, ഈ ഫോം ഔട്ടിൽ കൂടെയാണ് വന്നത്. ഞാൻ വേണമെങ്കിൽ പേരുകൾ പറയാം. വലിയ വലിയ ജാമ്പവാൻ വരും, സച്ചിൻ ടെണ്ടുൽക്കർ, വീരേന്ദർ സേവാഗ്, പിന്നെ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ. അതിന് ഏറ്റവും വലിയ ഉദാ ഉദാഹരണമുണ്ട് രോഹിത് ശർമ്മ. രോഹിത് ശർമ്മ വേറെ ബാക്ക് ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ തന്നെ ഫോം ഔട്ട് ആയി ടീമിൽ നിന്ന് പുറത്തായി, അങ്ങനെ എത്ര തവണ ടീമിൽ നിന്ന് പുറത്തായി നിന്ന രോഹിത് ശർമ്മയ്ക്കാണ് മഹേന്ദ്ര സിംഗ് ധോണി കൺസിസ്റ്റൻ്റ് ആയിട്ട് അവസരം കൊടുത്തു. അവസരം കൊടുത്തപ്പം പുള്ളി പ്രൂവ് ചെയ്തു. കൺസിസ്റ്റൻ്റ് ആയിട്ട് അവസരം കൊടുത്ത് പുള്ളി പ്രൂവ് ചെയ്തു. അതേപോലെയാണ് നമുക്ക് സഞ്ജു സാംസന്റെ കാര്യം. സഞ്ജു സാംസൺ ഫോമായി നിന്ന സമയത്ത് ടീമിൽ നിന്നും പുറത്താക്കിയിട്ട് അവിടെ പകരം ശുഭ്മാൻ ഗില്ലിന് അവസരം കൊടുത്തു. പിന്നെ Sanjusamson ഫോമിലില്ലായിരുന്നപ്പം അഞ്ച് ട്വന്റി ട്വന്റി അവസരം കൊടുത്തു. അപ്പോൾ അത് അതിലും തെറ്റുണ്ട്, അതിൽ പെർഫോം ചെയ്തില്ല. എന്നിരുന്നാൽ പോലും first wicket keeper choice team announcement ചെയ്തപ്പം സഞ്ജു സാംസണെയാണ് പ്രഖ്യാപിച്ചത്. അപ്പം ആ ഒരു വിലയെങ്കിലും നമ്മൾ team India Indian team ചെയ്യണമായിരുന്നു. കാര്യം തന്നെ first wicket keeper choice Sanju സാംസണ് പ്രഖ്യാപിച്ചു കഴിഞ്ഞെങ്കിൽ ആദ്യത്തെ ഒരു ഫസ്റ്റ് മാച്ചിലെങ്കിലും ഒരു അവസരം കൂടി കൊടുത്ത് നോക്കണമായിരുന്നു. ഒരു അവസരം കൊടുത്തിട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. എന്നിട്ട് എല്ലാവരും ഇപ്പൊ ഈ അഭിഷേക് ശർമ്മയൊക്കെ പൊക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ കഴിഞ്ഞ നിങ്ങൾ എന്നെ കണ്ട് ഒരു അഭിഷേക് ശർമ്മയുടെ ഒരു അഞ്ച് കളി എടുത്ത മൂന്ന് ഡക്ക് മൂന്ന് ഡക്ക് അഭിഷേക് ശർമ്മയ്ക്ക് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒരേപോലെയാണ്. അതുകൊണ്ട് സഞ്ജു സാംസണെ മാത്രം ഇങ്ങനെ അവഗണിച്ച് ബെഞ്ചിലിരുത്തുന്നത് ശരിയല്ല. തീർച്ചയായിട്ടും എൻ്റെ ഒരു നിലപാടെന്നു പറഞ്ഞാൽ Sanjusamson അവസരം കൊടുക്കണം തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നത് ഈ ടീം മാച്ചിൽ ഇനിയുണ്ട് പതിനൊന്ന് മാച്ച് ഓൺ അടുപ്പിച്ച് കിട്ടും. അതിൽ കിട്ടുമായിരിക്കും ഏതെങ്കിലും ഒരു മാച്ചിൽ അവസരം കൊടുക്കുമായിരിക്കും Sanjusamson. കൊടുക്കണം. അവസരം കൊടുത്തില്ലെങ്കിൽ നീതികേടാണ് സഞ്ജു സാംസനോട് കാണിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഈ അവസ്ഥ കഴിഞ്ഞ് പോയതില്ല. സഞ്ജു ഫോം ഫോം ഔട്ട് എന്ന് പറയുന്നത് അങ്ങനെയാണ്. അതൊരു സിറ്റുവേഷൻ, അത് ഫേസ് ചെയ്യും ഫേസ് ചെയ്യേണ്ടി വരും. ഒരു സമയത്ത് എല്ലാ പ്ലേയേഴ്സും ഫേസ് ചെയ്യുന്ന ആ സെയിം സിറ്റുവേഷനാണ്. പക്ഷേ ഇപ്പൊ കറന്റ്ലി ഒരവസരം കൊടുക്കുക, ആ അവസരം കൊടുക്കുമ്പോൾ പ്രൂവ് ചെയ്യും തീർച്ചയായിട്ടും. Sanjusamson തിരിച്ചു വരെ തന്നെ ചെയ്യും.
B C C ഐയും അത് ടീം സെലക്ടേഴ്സും കോച്ചും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും തീർച്ചയായിട്ടും അങ്ങനെ ഒരു നല്ലൊരു നിലപാട് എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാര്യം തന്നെ ഇത്രയും കോടിക്കണക്കിന് ആരാധകരുള്ള സഞ്ജു സാംസൺ തീർച്ചയായിട്ടും തിരിച്ചു വരും. എന്തായാലും നോക്കാം, നമുക്ക് കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും നെക്സ്റ്റ് മാച്ച് നെക്സ്റ്റ് മാച്ചിൽ അവസരം കൊടുക്കുമെന്നാണ് തോന്നുന്നത്. ആ അവസരം നെക്സ്റ്റ് മാച്ചിൽ അവസരം കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാര്യം ഞാൻ കിട്ടി സഞ്ജു സാംസൺ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് തിരിച്ചു വരണം, തീർച്ചയായിട്ടും വരണം. നമുക്ക് നമ്മുടെ കേരളത്തിൽ നിന്നും ഒരാളെ ഉള്ളൂ, ഒരാൾ നമ്മുടെ ആ തിരുവനന്തപുരംകാരൻ, നമ്മൾ പുള്ളി തിരിച്ചു വരണം. Come back strong with Sanju Samson. നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. എന്തായിരുന്നാലും പക്ഷേ ഇന്നലെ നടന്ന മാച്ചിൽ സഞ്ജു സാംസനെ ഇറക്കേണ്ടായിരുന്നു, തീർച്ചയായിട്ടും ഇറക്കേണ്ടതായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. കാര്യം B C C I announcement ചെയ്ത് ട്വന്റി ട്വന്റി വേൾഡ് കപ്പിൽ first wicket keeper choice Sanju Samson ആയിരുന്നു. അപ്പോൾ ആ ഒരു അനൗൺസ്മെന്റും ആ അത്രയും ഒരു ഇതും ചെയ്തിട്ട് പോലും ഫസ്റ്റ് വിക്കറ്റ് കീപ്പറായിട്ട് സഞ്ജു സാംസൺ ഇറക്കാതെ ഇഷാൻ കിഷൻ ഇഷാൻ കിഷൻ ഈ കഴിഞ്ഞ രണ്ട് കളി ഫോമാണ് എന്നും പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ പണ്ടത്തെ കളിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. സച്ചിനൊക്കെ എത്ര കളി ഡക്കാവും, തുടരെ ഡക്കായിട്ടുണ്ട്. ഡക്കായിട്ട് ഒരു റണ്ണും രണ്ട് റണ്ണൊക്കെ ഔട്ടായിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും സച്ചിൻ്റെ ആ സ്പോട്ട് നഷ്ടപ്പെടുന്നില്ല, ഈ സേവകിന്റെ സ്പോട്ട് നഷ്ടപ്പെടുന്നില്ല, വിരാട് കോഹ്ലിയുടെ സ്പോട്ട് നഷ്ടപ്പെടുന്നു. അവർ വീണ്ടും കളിക്കാൻ വരുമ്പോൾ ആ സ്പോട്ടാണ് വരും തീർച്ചയായിട്ടും. പക്ഷേ ഇവിടെ സഞ്ജു സാംസണ് മാത്രം തുടരെ പരാജയം വന്നപ്പോൾ ആ സ്പോട്ട് നഷ്ടം ആവുന്നു. അത് അതെന്താണ്? അത് സത്യത്തിൽ അതൊരു നീതികേടാണ്. എനിക്ക് ഒരു നീതികേടായിട്ടാണ് തോന്നുന്നത്. തുടരെ പരാജയം വന്നപ്പോൾ സഞ്ജു സാംസണ് മാത്രം ടീമിന്റെ സ്പോട്ട് നഷ്ടപ്പെടുന്നു. എന്ന് പകരം ഇഷാൻ കിഷൻ എടുക്കുന്നു വിക്കറ്റ് കീപ്പറായിട്ട്. അത് നീതികേടാണ്. തീർച്ചയായിട്ടും സഞ്ജു സാംസണ നെക്സ്റ്റ് ഗെയിമിലെങ്കിലും ഇറക്കണം. ഇറക്കി പുള്ളിക്ക് കൊടുക്കുക, പ്രൂവ് ചെയ്യാനുണ്ട്. ഒരുപക്ഷെ ഇതേപോലെ ഒരു ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് പരീക്ഷണത്തിന് മുതിരുവാൻ ചിലപ്പോൾ ക്യാപ്റ്റനും സൂര്യകുമാർ തയ്യാറില്ല. ഇതേ വലിയ ബിഗ് മാച്ച് അല്ലേ, അത് പരീക്ഷണം ചെയ്യാൻ കഴിയില്ലായിരിക്കും. എന്നിരുന്നാൽ പോലും സഞ്ജു സാംസണിന്റെ മാനസികാവസ്ഥയെങ്കിലും ഒരു പരിഗണനയായിട്ട് എടുത്ത് ഒരു മാച്ചെങ്കിലും ഒരു മാച്ച് കൊടുക്കണം. ഒരു മാച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പുള്ളി പ്രൂവ് ചെയ്യും. പ്രൂവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ബാക്കി എന്താണ് വരുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും. എന്തായിരുന്നാലും നോക്കാം എന്താണ് ഇന്ന് നടക്കാൻ പോകുന്നതെന്ന് നോക്കാം. എന്തെന്നാൽ എന്ത് നടന്നാൽ തന്നെ നടന്നാലും നമുക്ക് സഞ്ജു സാംസൺ ബാക്ക് തിരിച്ചു വരണം, തീർച്ചയായിട്ടും തിരിച്ചു വരണം. നോക്കാം ഗൈസ് എന്താണ് ഇനി അടുത്ത മാച്ച് വരാൻ പോകുന്നില്ലേ, അത് അത് കണ്ടിട്ട് എന്താണ് നടക്കാൻ പോകുന്നത് നമുക്ക് അറിയാം. സഞ്ജു സാംസൺ ഇറക്കോ ഇല്ലേ എന്താണെന്ന് നോക്കാം ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ ഫ്രം ഭ്രാന്തൻ.